നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ ലോൺ ലൈസൻസ് മേള സംഘടിപ്പിച്ചു. സംരംഭകത്വ സഹായ പദ്ധതികളും ആനുകൂല്യങ്ങളും എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. എന്റെ സംരംഭം നാടിന്റെ അഭിമാനം എന്ന പ്രമേയവുമായി ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന വിവിധ ബാങ്കുകളുടെ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സംരംഭക വർഷം 2.0യുടെ ഭാഗമായി ലോൺ ലൈസൻസ് സബ്സിഡി മേള നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന മേള ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത് അധ്യക്ഷത വഹിച്ചു.
പുതിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാൻ കഴിയാവുന്ന ചെറുപ്പക്കാർ. 2 ദിവസം മുമ്പെയാണ് പ്രധാനപ്പെട്ട ഒരു മീഡിയക്കകത്ത് വന്നത്, കേരളത്തിലെ ചെറുപ്പക്കാർ ഒക്കെ എവിടേക്ക് പോകുന്നു? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദ ബിരുദാനന്തര പഠനങ്ങൾക്കൊക്കെ തയ്യാറാകുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്, വനിതകളാണ്. കേരളത്തിലെ ചെറുപ്പക്കാരൊക്കെ എവിടേക്ക് പോകുന്നു എന്നാണ് ഒരു ചോദ്യമായി, മുരളീകുമാർ പോലെയുള്ള ആളുകളൊക്കെ ഒരു ചോദ്യമായി വന്നത്, എവിടെയാണ് ഇവരൊക്കെ എന്ന് ചോദിച്ചത്. അപ്പോൾ ചെറുപ്പക്കാർക്കാണെങ്കിലും ചെറുപ്പക്കാരികൾക്കാണെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇപ്പോൾ അവസരങ്ങളുണ്ട്. നമ്മുടെ പഞ്ചായത്തിലും അതിനാവശ്യമായിട്ടുള്ള അവസരങ്ങളുണ്ട്. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ പഞ്ചായത്തിൽ നിന്നും ഒരു പഞ്ചായത്തിൽ നിന്നും ഒരു പ്രൊഡക്റ്റ് നമുക്ക് തയ്യാറാക്കണം. ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ദേശമംഗലം പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ കൃഷിഭവന്റെ ഒക്കെ ലേബലോട് കൂടി നിങ്ങൾ ആരെങ്കിലും ഒരു സംരംഭം തുടങ്ങുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇവിടുന്ന് അരിയാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ പഞ്ചായത്തിന്റെ ലേബലിൽ കൃഷിഭവന്റെ ലേബലിൽ ജൈവ അരി നമുക്കിവിടുന്ന് ഉൽപ്പാദിപ്പിക്കാം. ഏതെങ്കിലും 10-20 ഏക്കർ സ്ഥലമെടുത്ത് അവിടെ കൃഷി ചെയ്ത് അവിടെ നിന്നുണ്ടാക്കുന്ന പൂർണ്ണമായും ജൈവ അരി അത് പാക്ക് ചെയ്ത് ദേശമംഗലം പഞ്ചായത്ത് എന്ന് പറഞ്ഞ് നമുക്ക് അരി ഉണ്ടാക്കാം. അരി എന്നുള്ളത് മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഏതെങ്കിലും വിധേനയുള്ള ഒരു ഉൽപ്പന്നം നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടാക്കിയാൽ അത് ബ്രാൻഡ് ചെയ്ത് അത് കേരളത്തിലുടനീളം, ഇന്ത്യയിലുടനീളം, ലോകത്തിലുടനീളം വിതരണം ചെയ്യാൻ കഴിയാവുന്ന വിധത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഉൽപ്പാദിപ്പിക്കാം. അപ്പൊ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെർബൽ ഉൽപ്പന്നങ്ങൾ എന്ത് ചെയ്യാം, അതിലിത് വന്നാൽ എല്ലായിടത്തേക്കും എത്തിക്കാം. പക്ഷെ ഭക്ഷ്യ നമുക്ക് കഴിക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളും അരിയാണെന്നുണ്ടെങ്കിലും പച്ചക്കറികളാണെന്നുണ്ടെങ്കിലും എല്ലാം നിങ്ങൾ എന്ത് കാർഷിക മേഖലയിൽ നിങ്ങൾ എന്ത് ഉൽപ്പന്നം ഉണ്ടാക്കിയാലും അത് വിറ്റഴിക്കാനാണ് പ്രയാസം വരിക എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ പഞ്ചായത്തുകൾക്ക് തരേണ്ട വിഹിതം കൂടി മാറ്റി വെച്ചുകൊണ്ട് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഒരു സംഭരണശാല, വിതരണശാല അവർ തറക്കല്ലിട്ട് കഴിഞ്ഞു. അതിപ്പോ ആരംഭിക്കും. എത്ര ഉൽപ്പന്നം നമ്മൾ ഉണ്ടാക്കിയാലും ശീതീകരിച്ച ആ ഗോഡൌണിനകത്ത് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി കഴിയും. അപ്പൊ കാർഷിക മേഖലയിലും ഒരു പുത്തനുണർവുണ്ടാകും. അപ്പൊ ഇതിനൊക്കെ സംരംഭകർ ഉണ്ടെങ്കിൽ ഏത് വിധേനയുള്ള സംരംഭം തുടങ്ങിയാലും അത് വിജയിക്കാൻ സാധ്യതയുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളിപ്പോ ഉള്ളത്. അതുകൊണ്ട് സംരംഭം തുടങ്ങാൻ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഓരോ ഐഡിയകളുണ്ടാകും. അതിനെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്. മറ്റൊരാളുടെ ഐഡിയ ഉള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് നടപ്പിലാക്കിയാൽ വിജയിക്കും എന്ന് തോന്നുന്ന സംരംഭങ്ങൾ ഏതൊക്കെയാണ് എന്നും അതിനാവശ്യമായ സഹായങ്ങൾ ബാങ്കുകളുടെ ഭാഗത്ത് നിന്ന് സർക്കാരിന്റെ സബ്സിഡിയോട് കൂടി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് തന്നെ നമുക്ക് വായ്പ അനുവദിക്കുന്നുണ്ട്. അതിന് സബ്സിഡി ഉണ്ട്, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കൊടുക്കുന്നുണ്ട്, ജില്ലാ വ്യവസായ വകുപ്പ് കൊടുക്കുന്നുണ്ട്, സഹകരണ ബാങ്കുകൾ കൊടുക്കുന്നുണ്ട്, നാഷണലൈസ്ഡ് ബാങ്കുകൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ തുടങ്ങാൻ പോകുന്ന സംരംഭം, നമ്മളെ അത് അവതരിപ്പിക്കുന്ന രീതി, അതിൽ നമുക്കുള്ളൊരു കോൺഫിഡൻസ്, അത് വിജയിക്കാനുള്ള സാധ്യത, ഇതെല്ലാം നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ ലോൺ അനുവദിക്കാൻ ബാങ്കുകാരും തയ്യാറാണ്.
തുടർന്ന് വിവിധ സർക്കാർ സ്കീമുകളിൽ സാമ്പത്തിക സഹായം ലഭിച്ചവർക്കുള്ള അനുമതി പത്രം കൈമാറി. കൂടാതെ പുതിയതായി സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കായുള്ള KSWIFD registration തുടങ്ങി എല്ലാവിധ സഹായങ്ങളും സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുത്തു. സംരംഭക സഹായ പദ്ധതികളും ആനുകൂല്യങ്ങളും എന്ന വിഷയത്തിൽ അവബോധ സെമിനാറും നടത്തി. എന്റർപ്രൈസസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് സ്മൃതി സെമിനാറിന് നേതൃത്വം നൽകി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മധു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പുഷ്പ, സുബിമോൾ, ക്ഷേമകാര്യ standing committee chairperson Pushpaja, enterprises development executive K Sumathi തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
സംരംഭകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെയാണ്. കാരണം ലോൺ കൊടുക്കുന്നത് ആണ് ഞങ്ങളുടെ ബിസിനസ്. അതേപോലെ ഡെപ്പോസിറ്റ് ലോണുകളാണ് ഞങ്ങളുടെ മെയിൻ ബിസിനസ്. അതിൽ ഞങ്ങൾക്ക് ഈ സംരംഭകരുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് വരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രോജക്ട് റിപ്പോർട്ടിന്റെ കാര്യത്തിൽ സാർ പറഞ്ഞ പോലെ നമുക്ക് ഈ പ്രോജക്ട് റിപ്പോർട്ട് പലരും വായിക്കാതെയാണ് ഇത് ബാങ്കിൽ കൊണ്ടുവന്ന് തരുന്നത്. കാരണം അത് ആരോ ഒരാൾ ഉണ്ടാക്കി കൊടുക്കുന്നു, അവിടെ ഫീസ് അടയ്ക്കുന്നു, അത് അതേപോലെ വാങ്ങിച്ച് ഒന്ന് വായിച്ച് അതിന്റെ ഫ്രണ്ട് പേജ് അറ്റ്ലീസ്റ്റ് ഒന്ന് വായിച്ച് എന്താണ് നിങ്ങൾ തുടങ്ങാൻ പോകുന്നതെന്ന് നിങ്ങൾ ഉദ്ദേശിച്ച പോലെയാണ് അവർ എഴുതിയത് എന്നെങ്കിലും ഒന്ന് നോക്കിയിട്ട് കൊണ്ടുവരിക. കാരണം നമ്മൾ പലരും നേരിട്ട് സംസാരിക്കുമ്പോൾ അവർക്ക് ഇത് എന്താണ് നടക്കുന്നത് അവർക്കൊരു ഐഡിയ ഇല്ല. ലോൺ അവർക്കൊരു 1 ലക്ഷം വേണം അല്ലെങ്കിൽ 2 ലക്ഷം വേണമെന്ന് അവർക്കറിയാം. അതിൽ കൂടുതൽ ഇതെവിടെ വിൽക്കും, ഉണ്ടാക്കുന്ന സാധനങ്ങൾ എവിടെ വിൽക്കും, ഏതൊക്കെ സ്ഥലത്ത് വിൽക്കും, അത് എത്ര രൂപയ്ക്ക് വിൽക്കും, അതിന്റെ ചെലവുകൾ. ഉദാഹരണത്തിന് ഇപ്പൊ ഒരു സാധനം വിൽക്കാൻ അതിന് പല ചെലവുകളുണ്ട്. ഇലക്ട്രിസിറ്റി, പെട്രോള്, അല്ലെങ്കിൽ അവിടെ ജോലിക്കാര്, എത്ര ജോലിക്കാര് വേണം. കാരണം ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സംരംഭം ചെറിയ രീതിയിൽ തുടങ്ങാം, പിന്നെ അത് വലുതാവുന്നതിനനുസരിച്ച് നമുക്ക് ജോലിക്കാരുടെ എണ്ണം കൂടണം, അതേപോലെ വണ്ടികൾ, അത് സപ്ലൈ ചെയ്യാനുള്ള വണ്ടികൾ, അതിന്റെ എണ്ണം, ഇതൊന്നും ആർക്കും ഒരു ബേസിക് ഇല്ലാതെയാണ് വായിക്കാതെയാണ് ആൾക്കാർ കൊണ്ടുവന്ന് തരുന്നത്.
ഇവര് നമ്മൾ സർട്ടിഫിക്കറ്റുകൾ കൊടുത്തില്ലേ, ഓരോ പേരും സ്ഥാപനത്തിന്റെ പേരും നോക്കുന്നത്.
അപ്പൊ എല്ലാവരും ആദ്യം ചെയ്യേണ്ടത് ബേസിക് ആയിട്ട് ലോൺ എടുക്കുന്നതിന് നമ്മൾ പാൻ കാർഡ് എന്ന് പറഞ്ഞ ഒരു കാർഡ് അത് എല്ലാവരും നിർബന്ധമായിട്ട് എടുത്തിരിക്കണം.
അതാ പ്രകൃതി, പിന്നെ AVS.
വേറെ അത് ബാങ്കിൽ ഇപ്പോൾ അക്കൗണ്ട് തുടങ്ങാൻ പോലും പാൻ കാർഡും ആധാർ കാർഡും ഇല്ലാതെ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് പോലും തുടങ്ങാൻ സമ്മതിക്കില്ല. അപ്പോ പാൻ കാർഡ് എന്നുള്ള സാധനം ലോണിന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാർഡാണ്. അപ്പൊ എല്ലാവരും അത് ആദ്യം രജിസ്റ്റർ ചെയ്യണം, പാൻ കാർഡ് എടുക്കണം. നിങ്ങൾക്കിപ്പോ സംരംഭം തുടങ്ങുക ഇല്ലെങ്കിൽ കൂടി നിങ്ങൾ എല്ലാവരും പാൻ കാർഡ് എടുക്കണം. ഇന്ത്യയിലെ എല്ലാവരും ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ പാൻ കാർഡ് എടുക്കണം എന്നുള്ള ഒരു നിയമം ഇനിയും വരും കാലങ്ങളിൽ പ്രതീക്ഷിക്കാം. കാരണം എല്ലാവർക്കും സർക്കാരിന് ആൾക്കാരുടെ കണക്ക്, അതായത് എത്ര പൈസയുടെ കണക്കുകൾ, ഇതൊക്കെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാർഡാണ് PAN card.
Right vision news, Desamangalam.